ഇപ്പോൾ ഖമനേയി ഇനിയിപ്പോൾ ഇറാനിലുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ സംശയമുണ്ട്. ഇപ്പോൾ അദ്ദേഹം മൂന്ന് അനുയായികളെ പ്രഖ്യാപിച്ചതായിട്ട് വാർത്തകളുണ്ട്. അതിൻ്റെ അർത്ഥവും ഇതും കൂട്ടി വായിക്കുമ്പോൾ ഈ അനുയായികളെ പ്രഖ്യാപിച്ചു എന്നുള്ളത് ഇപ്പോൾ പ്രഖ്യാപിച്ചാണോ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നാണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ജീവഹാനി ഉണ്ടായാൽ എന്ത് എന്നുള്ളത് അവർ നേരത്തെ തീരുമാനിച്ച് അത് പ്രകാരമാണ് ഈ അനുയായികളെ മൂന്ന് പേരെ തിരഞ്ഞെടുത്തത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിരുന്നു
ഈ ഖമനയിയുടെ.
ഖമനേയിയുടെ. പക്ഷേ അത് മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ ആണെന്നാണ് പറയപ്പെടുന്നത്.
ഓ
അതായത് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ പടച്ചു വിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. പക്ഷേ ഇതൊന്നും ഔദ്യോഗികമായിട്ട് ആരും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവിടുന്ന് വരുന്ന ഏറ്റവും വലിയ സംഗതി നമുക്ക് ഒരുപാട് ആശങ്കയുണ്ടാക്കുന്ന സംഗതിയാണ്.
അതെ,
അതായത് അമേരിക്ക അവിടെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ, ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ, അതിപ്പോൾ കറക്റ്റ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഇസ്ഫഹാൻ, അപ്പോൾ ഇത് മൂന്നും അവർ തകർത്തിട്ടുണ്ട്.
ഇസ്ഫഹാൻ തന്നെ.
അപ്പോൾ ഈ ഫോർദോ എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ ഫോർദോ എന്ന് പറയുന്ന ആണവ കേന്ദ്രം അവിടെ ഇപ്പോൾ ഇറാൻ അവകാശപ്പെടുന്നത് അവിടെ ഒരു കുഴപ്പമില്ലെന്നാണ്. അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള ആണവ വികിരണം ഉണ്ടായിട്ടില്ല.
അല്ല, ഇസ്രായേൽ കുറെ നോക്കിയതല്ലേ ഈ ഫോർദോ അടിച്ചു കളയാൻ വേണ്ടിയിട്ട്, പക്ഷെ നടന്നില്ലല്ലോ.
ആ പക്ഷേ
പറ്റില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞല്ലോ, ഞങ്ങൾക്കത് ഭൂഗർഭ അറയിലേക്ക് പോകാനുള്ള മിസൈലുകൾ ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾക്ക് അതിനുള്ള ആ അതാണ് M M O P
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ America കളത്തിലിറങ്ങി.
ആ ആ
അമേരിക്ക കളത്തിലിറങ്ങി അടിച്ചു കളയാൻ.
America B two bomber B two bomber വിമാനങ്ങളൊന്നും അത് വെറുതെ ഒന്ന് അതിൻ്റെ ഒരു പടം കാണിച്ചാൽ മതി. അത് വന്ന് ബോംബിടണ്ട, വെറുതെ ഒരു പടം കാണിച്ചാൽ മതി, നമ്മുടെ പാതി ജീവൻ പോവും. അമ്മാതിരി ഒരു വിമാനമാണ്, ഒരു ത്രികോണാകൃതി. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര നിഗൂഢമായ എന്തൊരു സംഗതി, ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെയാണ് അതിൻ്റെ ഷേപ്പ് തന്നെ. അപ്പോൾ ആ ബി ടു ബോംബർ വിമാനങ്ങൾക്കാണ് ഈ പതിമൂവായിരത്തി അറുന്നൂറ് കിലോ ഭാരമുള്ള ഈ കൂറ്റൻ ബോംബ് വഹിക്കാനുള്ള ശേഷിയുള്ളത്.
ഉം.
ഈ പറയുന്ന ബി ടു ബോംബർ വിമാനങ്ങൾ എന്ന സാധാരണ യുദ്ധവിമാനങ്ങളുടെ മൂന്ന് മൂന്ന് മടങ്ങ് വലിപ്പമുണ്ട്. സാധാരണ റൺവേകളിൽ ഇറങ്ങാൻ സാധിക്കില്ല, അമ്മാതിരി വലിപ്പമുള്ളൊരു വിമാനം. അപ്പോൾ അതിൽ ഈ പതിമൂവായിരത്തി അറുന്നൂറ് കിലോയുള്ള ഈ ബോംബ് വഹിച്ചുകൊണ്ട് വന്ന് അവിടെ സ്ഫോടനം നടത്തി എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഒരു പേലോഡ് ബോംബ് അങ്ങോട്ട് ഇട്ടു എന്നാണ്. പേലോഡെന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിന് വഹിക്കാവുന്ന മുഴുവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും അങ്ങോട്ട് ഇട്ടു, അത് മൊത്തം തകർത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇറാൻ പറയുന്നത് അവിടെ ഇപ്പോഴൊരു കുഴപ്പമില്ല, തദ്ദേശവാസികളടക്കം പൂർണ്ണ സുരക്ഷിതരാണ്, യാതൊരു തരത്തിലും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.